പെരുമ്പാവൂർ എൻ എസ് എസ് കരയോഗത്തിൻ്റെയും വനിതാ സമാജത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന മെഗാ തിരുവാതിര ആർദ്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് മെഗാ തിരുവാതിര നടത്തുന്നത്. നമ്മുടെ പെരുമ്പാവൂർ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൻ്റെ മണ്ഡപത്തിൽ വെച്ചിട്ടാണ്. അതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ നമ്മളോടൊപ്പം ഉണ്ട്.
നമസ്കാരം. ഇത് പെരുമ്പാവൂർ ടൗൺ എൻ എസ് എസിൻ്റെ കരയോഗത്തിൻ്റെ ആഭിമുഖ്യത്തിൽ തിരുവാതിരയുടെ പ്രചരണാർത്ഥം നടക്കുന്ന ആർദ്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പ്രോഗ്രാമാണ്. ഏകദേശം നൂറിന് മുകളിൽ കുട്ടികളടക്കമുള്ള പ്രായമുള്ളവരടക്കമുള്ള വനിതകൾ ഇവിടെ ഒരു ഇരുപത് മിനിറ്റ് നേരത്തെ തിരുവാതിര പ്രോഗ്രാമാണ് അവതരിപ്പിക്കുന്നത്. ശാസ്ത്രീയമായി ഗണപതി സ്തുതിയിൽ തുടങ്ങി മംഗളത്തോട് അവസാനിപ്പിക്കുന്ന ഇരുപത് മിനിറ്റ് നേരത്തെ പരിപാടിയാണിത്. ഒരു കരയോഗ കുടുംബങ്ങളിലേക്ക് കുട്ടികളടക്കമുള്ളവരെ തിരുവാതിരയെപ്പറ്റി ബോധവാന്മാരാക്കുക, തിരുവാതിരയുടെ പ്രാധാന്യം അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇപ്പോൾ ഇവിടെ പങ്കെടു വന്നിരിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
ആർദ്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തുന്ന തിരുവാതിരയുടെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഗജമുഖൻ ഗണനാഥൻ ഗിരിജാ സംഭവൻ ദേവൻ ഗതിവരരുളുക ഗണപതി തുണക്കേണം. ഗജമുഖൻ ഗണനാഥൻ ഗിരിജാ സംഭവൻ ദേവൻ ഗതിവരരുളുക ഗണപതി തുണക്കേണം. വിഘ്നമെല്ലാം ഒഴിച്ച് വിനകളെല്ലാം ഹനിച്ച് വിജയമരുളിടേണം വിഘ്നരാജ ഗണപതി. വിഘ്നമെല്ലാം ഒഴിച്ച് വിനകളെല്ലാം വിജയമരുളിടേണം വിഘ്നരാജ നമസ്തേ, വിഘ്നരാജ നമസ്തേ, വിഘ്നരാജ നമസ്തേ. സരസ്വതി. കുമ്പിടം കൈ തൊഴാവാണി നീലവേണി വീണാപാണി ചന്ദ്രവാണി നാവിൽ തിരകേണം നിത്യവും. കുമ്പിടം കൈ തൊഴാവാണി നീലവേണി വീണാപാണി ചന്ദ്രവാണി നാവിൽ തിരകേണം നിത്യവും. ചുവടൊന്നും പിഴയ്ക്കാതെ നടനമതാടിടുവാൻ ചുവടായി തുണയ്ക്കണം ജ്ഞാനാംബികേ നീ. ചുവടൊന്നും പിഴയ്ക്കാതെ നടനമതാടിടുവാൻ ചുവടായി തുണയ്ക്കണം ജ്ഞാനാംബികേ നീ. ചുവടായി തുണയ്ക്കണം ജ്ഞാനാംബികേ നീ. ഗോപബാലനന്ദ നന്ദനൽ കാളിന്ദി തടേ വേണുവൂതും ശ്യാമ മോഹനൽ കാമ്യരൂപൻ കണ്ണനെന്റെ കാന്തനായി തീർന്നിടേണം. കാതരമിഴിമാർപ്പാണി കാത്യായനി ദേവി മുന്നിൽ രാപ്പകൽ നീനച്ചു തൽപദം ഗോപകന്യകൾ കാൽക്ഷണം പിരിയാൻ മടിച്ചു. രാപ്പകൽ നീനച്ചു തൽപദം ഗോപകന്യകൾ കാൽക്ഷണം പിരിയാൻ മടിച്ചു. മാരതാപം പൂണ്ടിട്ടപ്പോൾ മാധവനെ തേടി പാഞ്ഞാൽ മാനിനിമാർ വ്രജഭൂവിൽ മാനമെല്ലാം വെടിഞ്ഞപ്പോൾ എത്ര വഴി തേടി അലഞ്ഞു മായാമോഹിത ചിത്തശോകം പൂണ്ടു വലഞ്ഞു. എത്ര വഴി തേടി അലഞ്ഞു മായാമോഹിത ചിത്തശോകം പൂണ്ടു അലഞ്ഞു. ഈ ത്രിലോകം തേടും ഹരിതൻ നിത്യമാകും പാദം പൂകാൻ ഉത്തമ പുരുഷൻ കൃപ ലബ്ധമായി ദിവ്യാനന്ദം ഗോപബാലൽ നന്ദ നന്ദനൽ കാളിന്ദി തടേ വേണുവൂതും ശ്യാമ മോഹനൽ.
ശബരിഗിരീശ ശ്രീമണികണ്ഠ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. ജടമുടി മൂടിയ കരിമല കാട്ടിൽ തപസ്സിരിക്കുന്നു, വെളുത്ത മുത്തു കന്നിമുകിലുകൾ മുദ്ര നിറയ്ക്കുന്നു. ജടമുടി മൂടിയ കരിമല കാട്ടിൽ തപസ്സിരിക്കുന്നു, വെളുത്ത മുത്തു കന്നിമുകിലുകൾ മുദ്ര നിറയ്ക്കുന്നു. കാട്ടാനകളോടൊത്തു കരിമ്പുലി കടുവ പടയണികൾ. കാട്ടാനകളോടൊത്തു കരിമ്പുലി കടുവ പടയണികൾ. കണിക്കൊരുക്കും മണിനാഗങ്ങൾ തിരുനട കാക്കുന്നു, തിരുനട കാക്കുന്നു. മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ. മഞ്ഞണിലാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. പൊന്നമ്പലമണി പീഠം തെളിയും തിരുനട കണി കണ്ടു. ചിന്മുദ്രാങ്കിത യോഗ സമാധി പൊരുളൊളി കണി കണ്ടു. പൊന്നമ്പലമണി പീഠം തെളിയും തിരുനട കണി കണ്ടു. ചിന്മുദ്രാങ്കിത യോഗ സമാധി പൊരുളൊളി കണി കണ്ടു. അർക്കതാരക ചക്രം ചുറ്റും തിരുവടി കണി കണ്ടു. അർക്കതാരക ചക്രം ചുറ്റും തിരുവടി കണി കണ്ടു. പ്രപഞ്ചമൂലം മണികണ്ഠൻ തിരുനാമം കണി കണ്ടു, തിരുനാമം കണി കണ്ടു. മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ. മഞ്ഞണിലാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്ക പൂങ്കാവനമുണ്ടേ. സ്വാമി ശരണം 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 ശരണമയ്യപ്പ. സ്വാമിയല്ലാതൊരു ശരണമില്ല ശരണമയ്യപ്പ. സ്വാമി ശരണം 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 ശരണമയ്യപ്പ. സ്വാമിയല്ലാതൊരു ശരണമില്ല ശരണമയ്യപ്പ. ഹരിഹരസുതനെ കാവൽ ബാന്ധവ ശരണമയ്യപ്പ. ഹരിഹരസുതനെ കാവൽ ബാന്ധവ ശരണമയ്യപ്പ. ശബരിഗിരീശ ശ്രീമണികണ്ഠ ശരണമയ്യപ്പ. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. പൂമകളെടായി പുറത്തീ പൊൻകുട പുള്ളിയുണ്ട്, കല്ലുമാലയുണ്ട്, കല്ലുമാലയുണ്ട്. ചേലയിൽ പുള്ളിയുണ്ട്, പൂഞ്ഞോറിയുണ്ട്, ചേലോത്ത കമ്മലുണ്ട്, കല്ലുമാലയുണ്ട്, കല്ലുമാലയുണ്ട്. ചെന്താമരദള നേത്രൻ തന്നെ സന്ധ്യക്കൻപൊടു കണ്ടിടിൽ സന്തോഷം താനെന്നെ ചൊൽവാൻ അന്തനിലച്ചാലാളാവും. പൊന്നിൻ മകുടം ശിരസിൽ ധരിച്ചും മിന്നും തിലകം നെറ്റിയിലും താമരദളമതിനാമയമേകും കോമളമാകും നയനയുഗം. എല്ലിൻ പൂവിനുള്ളിൽ തള്ളും കള്ളു കുറയ്ക്കും നാസികയും തൊണ്ടിൽ പഴമതിലിന്നൽ മുഴുക്കും ചുണ്ടുകൾ രണ്ടും കണ്ടീടിൽ. വെള്ളയുള്ളൊരു മുത്തിനോടൊക്കും തെളുതെളയുള്ളൊരു പല്ലുകളും കണ്ണദ്വയമതിൽ മീനാകാരം കുണ്ടലയുഗളം ചാർത്തിമുതാ ചന്ദ്രനോടൊത്തും തിരുവദനം മൃദുസുന്ദരമന്ദസ്മിതരുചിയും തൃക്കൈയുകളിൽ ചക്രാദികളും കങ്കണവര കടകാദികളും സ്വസ്മിതമാകും കണ്ഠം തന്നിൽ നിസ്തുലമാകും കൗസ്തുഭവും സുഷ്കൃതപരമായിടുമുരസിൽ പുഷ്പം പുഷ്കരമാലകളും തുളസി പിച്ചകമാലകളും നൽമുല്ല പൂമലർ മാലകളും നാനാവിധമാമണിമാലകളും മാനം ചേരും വനമാല കടിതടദേശേ പീതാംബരവും വഴികൊടും ചാർത്തിയരഞ്ഞാണം കരിവര കരസമമോരുദ്വയവും സുരുചിരചാരുദ്വയവും ശ്രീപരിവാരത്വം തന്നിൽ ശോഭിച്ചിടും ഗോപുരവും നന്നായി രാജീവനന്ദൻ തന്നിൽ ആനന്ദേന വസിച്ചരുളും. ഭക്തിയൊടർച്ചിച്ചിടും തുളസി പത്രം കൊണ്ടു വിളങ്ങിടും മംഗളമൂർത്തേ നിൻ കഴലടിയൻ മംഗളമതിനായി കൂപ്പുന്നേ. മംഗളമൂർത്തേ നിൻ കഴലടിയൻ മംഗളമതിനായി കൂപ്പുന്നേ. സരസലോചന ബാലേന ചാരുതരമൊരു പാട്ടുപാടാം. സരസലോചന ബാലേന ചാരുതരമൊരു പാട്ടുപാടാം. നമ്മൾക്കായി സ്വയംവര പന്തലിലേറി ഗണപതി മലയപാടി മുഖാലിയും കാവേരി തോടി സഖിമാരെ സാരസ്യം പൂണ്ടുടൻ ആലസ്യലീലകൾ ആലസ്യമന്യേ നാം പാടിടേണം. ആരെ തലത്തിൽ കളിച്ചിടേണം. നീലവിലോചനെ ബാലികെ നാം ചലവെ കൈകൊട്ടി കുമ്മിയടി. നീലവിലോചനെ ബാലികെ നാം ചലവെ കൈകൊട്ടി കുമ്മിയടി. കൊടിയുടുത്തും നീടിലത്തിൽ കുങ്കുമമിട്ടും കരിമഷി കണ്ണിലണിഞ്ഞും മാറിൽ തലമാലയണിഞ്ഞും കരങ്ങളിൽ ചിഞ്ചിലം പൊന്തുന്ന കങ്കണമിട്ടവർ അഞ്ചാതെ കുമ്മിയടിച്ചു പാടി നല്ല പഞ്ചമപീഠത്തിലേറ്റു പാടി. അഞ്ചാതെ കുമ്മിയടിച്ചു പാടി നല്ല പഞ്ചമപീഠത്തിലേറ്റു പാടി നല്ല പഞ്ചമപീഠത്തിലേറ്റു പാടി.
ശങ്കരായ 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 മംഗളം. ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം. സുദർശനായ മംഗളം. ചന്ദനായ മംഗളം. ചിന്മയായ തന്മയായ തന്മയായ മംഗളം. അചഞ്ചലായ മംഗളം. അകിഞ്ചനായ മംഗളം. ജഗത്ശിവായ മംഗളം. നമ ശിവായ മംഗളം. മംഗളം മംഗളം മംഗളം.